വരുന്നില്ലേ? അതെന്താ പടം തുടരോ? അപ്പോൾ ഞാനിപ്പോൾ കണ്ണൂർ ലിബർട്ടിയിലാണ് ഉള്ളത്. കണ്ണൂർ ലിബർട്ടിയിൽ ഫാൻ ഷോ കണ്ടിട്ട്, കണ്ണൂർ ഫസ്റ്റ് ഫാൻ ഷോ ആണ്. ഒമ്പത് മണിക്ക് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ വന്നിട്ടുണ്ട്. റെട്രോ തമിഴ് മൂവി. എന്താ പടത്തിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊന്നും അറിയില്ല. മീൻസ് തമിഴ്നാട്ടിൽ പടം റിലീസായല്ലോ, ഇനി ഇവിടുന്ന് കണ്ടിട്ട് ഞാൻ നമ്മുടെ അഭിപ്രായം ജെന്യൂനായിട്ട് പറയട്ടെ ആൾക്കാർ.
അപ്പോൾ കണ്ണൂർ ലിബർട്ടി പ്ലാറ്റിനം സ്ക്രീനിലായിരുന്നു. അപ്പോൾ അവിടെ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. ഫുള്ളായിട്ട് മുമ്പിൽ കുറച്ച് ആൾക്കാരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് പടം തുടങ്ങി കഴിഞ്ഞ സമയത്ത്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് പിന്നെ അവിടെ പോസ് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ പടത്തിൻ്റെ ബാക്കി ഇട്ടത്. അപ്പോൾ ആ സമയത്ത് തമിഴന്മാർ കൊടിയൊക്കെ തിയേറ്ററിൽ നിന്ന് വീശുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങനെ കൊടിയൊക്കെ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് വീശുന്നതൊക്കെ കണ്ടിന് കേട്ടോ. ഏ അപ്പോൾ പടത്തിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ ഇങ്ങനെ പടത്തിനെക്കാട്ടും മുതലായ ഈ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പടത്തിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കാർത്തിക് സുബ്ബരാജിൻ്റെ സാധാരണയുള്ള നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വന്നൊരു സാധനം അതിൽ സത്യം പറഞ്ഞാൽ കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിൽ എന്താ പറയുക, സൂര്യൻ്റെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത് വെച്ചിട്ട് ഒരുപാട് നല്ല വ്യത്യസ്തമായ ലുക്ക് ഉണ്ടായിരുന്നു. അതായത് ലേഡീസ് ഫാൻസിനൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ ഫാൻസുകാർക്കൊക്കെ നല്ല വൃത്തിക്ക് സൂര്യ ഓരോ ഗെറ്റപ്പിൽ വരുന്നുണ്ടായിരുന്നു. സൂര്യയൊക്കെ മാച്ചായിട്ടുള്ള അത് നല്ല എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഓവറോൾ പടത്തിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫൊക്കെ എന്ന് വെച്ചാൽ നല്ല ലാഗായിരുന്നു. പിന്നെ വില്ലനെ കുറിച്ച് പറയുകയാണെങ്കിൽ വില്ലൻ എന്ന് വെച്ചാൽ ജോജു ജോർജ് ജോജു ജോർജ് ഉണ്ടായി. എൻ്റെ അമ്മ അമ്മാതിരി വെറുപ്പിക്കൽ. ജോജു ജോർജിനെ ഇത്രയും വെറുത്തിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വേറെ പടത്തിൽ കണ്ടിട്ടില്ല. എന്തൊക്കെ തമിഴിൽ പോയിട്ട് എന്തൊക്കെയോ ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ ഒരു മസിലും പിടിച്ചിട്ടുള്ള അവൻ്റെ നടത്തവും കാര്യങ്ങളും ശരിക്കും ഡ്രാമാറ്റിക് ആക്ടിങ് എന്നാൽ അഭിനയിക്കുന്ന എന്നുള്ള രീതിയിൽ തന്നെ തോന്നുന്നു. ആ രീതിയിലുള്ളൊരു അഭിനയമായിരുന്നു. ഓരോ പാട്ടിൻ്റെ സമയത്ത് മുമ്പ് നിന്ന് അണ്ണന്മാർ കയറി തുള്ളുന്നുണ്ടായിരുന്നു തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന്. കൊടി, അത് കൊടിയും വീശിയിട്ടായിരുന്നു തുള്ളൽ. അത് നല്ലൊരു രസമായിരുന്നു. അതാണ് കാണാനുണ്ടായത്. സത്യം പറഞ്ഞാൽ പടത്തിൻ്റെ കാര്യങ്ങളെന്ന് പറയുമ്പം രണ്ടേ മുക്കാൽ മണിക്കൂറിൻ്റെ പടം അത്യാവശ്യം നല്ല ലാഗിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സൂര്യൻ്റെ കാർത്തിക് സുബ്ബരാജിൻ്റെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സാധനമുണ്ട്, അത് നമുക്ക് എന്ത് പറഞ്ഞാലും കിട്ടിയിട്ടില്ല. ആ ഒരു ഇതിൽ തന്നെയായിരുന്നു. പിന്നെ ഫാൻ ഷോ കേരളത്തിൽ എല്ലായിടും തുടങ്ങിയത് എൻ്റെ അറിവിൽ ഒമ്പത് മണിക്കായിരുന്നു. രാവിലെ ഒമ്പത് മണിക്കാണ് ഫാൻ ഷോ കേരളത്തിൽ എല്ലായിടും ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഷോസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, ഫാൻസുകാർക്ക് കാണാനുള്ള, അതായത് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഗെറ്റപ്പിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എല്ലാ ഫാൻസുകാരും ഞാനവിടെ അഭിപ്രായം ചോദിച്ചിട്ടും എല്ലാവരും പ്രതീക്ഷിച്ച ഒരു ഇതിലുണ്ടായിട്ടില്ല ഒരു. പക്ഷേ ഇപ്പം വന്നതിൽ വെച്ചിട്ട് കുറച്ചും കൂടി ഒരു ബെറ്ററാന്നുള്ള രീതിയിൽ എല്ലാവരും ആ ഒരു ഹാപ്പിനെസ്സോട് കൂടിയിട്ടാണ് തിയേറ്റർ വിട്ടിട്ട് ഇറങ്ങിയിട്ട് പോയത്.